Hi, namaste, welcome to mumbaimalayali YouTube channel. ഇന്ന് വളരെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി തന്നെയാണ് ഞാനും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം ഏതൊരു ഭാരതീയ പൗരനും അനുവദിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം നമ്മൾ ഭാരതത്തിൽ ഭാരതത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കൂടി. അപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം പറയാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിമിഷപ്രിയ വിഷയം തന്നെ അത് ഇന്നിപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. അവരുടെ തൂക്കിക്കൊല മാറ്റിവെച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകളിൽ നിന്ന് അറിഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ വിഷയം അധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം പോലുമല്ല. അത് ഒരു രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് വരേണ്ട, അതിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ വീഡിയോയുടെ ഈ ലക്ഷ്യം. കാരണം നമ്മുടെ രാജ്യത്ത് ധാരാളം കൊലപാതകങ്ങളും ധാരാളം ക്രിമിനൽ കേസുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വാർത്തകളിൽ നിറഞ്ഞ് വായിക്കാറുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ഡിബേറ്റൊക്കെ വരാറുണ്ട്. ഇന്ന് നമ്മുടെ ധാരാളം സ്ഥിരം ഡിബേറ്റർമാർ ചാനലിലുള്ളപ്പോൾ അവർ തമ്മിലുള്ള ഒരു കൂട്ടയടിയൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കാരണം ഈ എന്ന് പറഞ്ഞാൽ പ്രസക്തമായ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം നമ്മുടെ നിലപാടുകൾ പറയുക. അത് നടക്കുമെങ്കിൽ ഒരു പക്ഷേ ആ രാജ്യത്തെ നിയമത്തിന് എതിരാണെങ്കിൽ ചിലപ്പോൾ അത് നടന്നില്ല, ചിലപ്പോൾ നടന്നെന്നിരിക്കാം. അപ്പോൾ ഇത് ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകരുത് എന്ന് തന്നെയാണ് എൻ്റെ ഈ അഭിപ്രായം. എന്തായാലും ഒരു വിഷയം ഉണ്ടായതിൽ പിന്നെ അതിൻ്റെ കഥകൾ ചുറ്റിപ്പറ്റി വരുന്നു കൂടുതലായിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നടന്നതോ നടക്കാത്തതോ ആയ കഥകൾ. അപ്പോൾ ഒരു വിഷയം വന്നപ്പോൾ സാങ്കല്പികമായിട്ട് ചിലർ സ്വന്തമായിട്ട് വീഡിയോകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ കോട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ഇതിലൊന്നുമല്ല കാര്യം. ശരിക്കും ഒരു ജനാധിപത്യ രാഷ്ട്ര രാജ്യമല്ലാത്ത യമനിനെ പോ യമൻ പോലെയുള്ള ഒരു രാജ്യത്ത് രണ്ട് രാജ്യമായി പങ്കുവച്ച് അവിടെ ഭരണം നടത്തുന്ന, അല്ലെങ്കിൽ ഹൂതികൾ ഒരു വശത്ത്, മറുവശത്ത് മറ്റൊരു ഭരണകൂടം, ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു നിയമത്തിന് വിധേയമായി എന്തെങ്കിലും ലഭിക്കും എന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ ഒക്കില്ല. എന്തായാലും അവിടെ മുസ്ലിം ശരീഅത്ത് നിയമത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രാഷ്ട്രങ്ങളാണ് ഈ മുസ്ലിം രാജ്യങ്ങളൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അവരതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ അവർ നടപ്പിൽ വരുത്തുകയുള്ളൂ എന്നാണ് ഞാൻ അറിയുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ നിയമം അല്ല അവരുടെ രാജ്യത്തെ നിയമം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യപരമായ അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും ആ രാജ്യത്ത് ഉണ്ടാകുകയില്ല. ഒരുപക്ഷെ നമ്മളിവിടെ കിടന്നടിക്കുന്നവരൊക്കെ അവിടെ നിന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരും തടവറയിലായിനി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യം അനുസരിച്ച് നമ്മൾ പറഞ്ഞോളൂ. പക്ഷേ നിഷ്പക്ഷമായ അഭിപ്രായം പറയാം. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന അഭിപ്രായം നിമിഷപ്രിയയെ തിരിച്ചു വിടണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എൻ്റെയും പക്ഷം. കാരണം തിരിച്ചു വരണം. കാരണം നമ്മുടെ നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഒരു പൗരനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അവരെന്ത് ചെയ്തു എന്ന്, ഇത്ര വരെ എന്ത് ചെയ്തു എന്നുള്ളത് മറുവശം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അത് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക, തുടരുക തന്നെ ചെയ്യും. അപ്പോൾ അത് നടക്കുന്നുണ്ട്. അപ്പം നമ്മളാരും ഇത് നമുക്ക് നമ്മൾ പറയും സിമ്പതി എമ്പതി എന്ന് രണ്ട് വേർഡുണ്ട് ഇംഗ്ലീഷിൽ. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ച കാലത്തോളം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് പറഞ്ഞാൽ, സിമ്പതി എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിപ്രായത്തിൽ കൂടി അവരോടുള്ള ഒരു ദയ അഭിപ്രായത്തിൽ കൂടി പറയുക എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ അവരോട് നേരിട്ട് പറയുക എന്ന് പറയുന്നത് മറ്റു മാത്രമേ വരുന്നുള്ളൂ. എമ്പതി എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റാവുന്നത് എന്താണ് അത് ചെയ്യുക, ചെയ്തുകൊണ്ട് അഭിപ്രായം പറയുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവിടെ ഈ രണ്ട് കാര്യത്തിലും സിമ്പതിയുടെ കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും സിമ്പതൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എമ്പതിയുടെ വിഷയത്തിൽ പുറകോട്ടാണ് പലരും. അവർ അഭിപ്രായം പറഞ്ഞ് അവർ പാക്ക് ചെയ്ത് പോകുന്നു, പക്ഷേ അവർക്കൊന്നും ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയിൽ അത് നടക്കട്ടെ ഇത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു പോകുന്നതല്ലാതെ അഭിപ്രായം പറഞ്ഞു പോകുന്നു. അപ്പോൾ എമ്പതി എന്ന വിഷയത്തിൽ കേന്ദ്രീകരിച്ച് ഇതിൽ ചർച്ച അല്ലെങ്കിൽ ഒരു ഒരു കാര്യം പറഞ്ഞ വ്യക്തി എന്ന നിലയിൽ ഞാൻ ആദ്യമായി തന്നെ നമ്മുടെ ഗവർണർ തൊട്ട് അർലേക്കർ ജി അദ്ദേഹം ചെയ്ത ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം പിന്നീട് അവരുടെ കുടുംബത്തെ ചാണ്ടി ഉമ്മൻ്റെ കുടുംബത്തോട് പറഞ്ഞ കാര്യങ്ങൾ, അതൊരു എമ്പതി ഫാക്ടർ തന്നെയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അഭിപ്രായം പറയുക. അതുപോലെ കാന്തപുരം അദ്ദേഹം മുസ്ലിയാർ, കാന്തപുരം മുസ്ലിയാർജി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം ഒരു കാര്യം ചെയ്തുകൊണ്ട് ഒരു സൂഫി പണ്ഡിതനെ യമനിൽ അദ്ദേഹത്തിന് പരിചയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹം ആ കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു. അതൊരു എമ്പതി ഫാക്ടർ തന്നെയാണ് അവിടെയുള്ളത്. മറ്റുള്ളവർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പിന്നെ അവിടെ ജെറോം സാമുവൽ അങ്ങനെയാണോ പേര്, അപ്പോൾ അദ്ദേഹം ഒരു പിന്നെ മനുഷ്യാവകാശ പ്രവർത്തകനാണ് യമനിൽ. അദ്ദേഹവും ചെയ്യുന്ന പ്രവൃത്തികളും അദ്ദേഹം ഡിബേറ്റിൽ വന്നെന്ന് പറയുകയും ചെയ്യുന്നു. അതൊരു എമ്പതി ഫാക്ടർ അവിടെയുണ്ട്. കാരണം അദ്ദേഹം പറയുക മാത്രമല്ല, കുറച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നു ഇങ്ങനെയുള്ളവരൊക്കെ. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലായിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പം അല്ലാത്തവരൊക്കെ ഇത് സിമ്പതി മാത്രം പറഞ്ഞ് പോകുന്നു, അല്ലെങ്കിൽ അതിൽ മറ്റു കാര്യങ്ങളൊന്നും അവർക്കില്ല. പിന്നെ അവർക്ക് എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ടോ ഇല്ലയോ അത് മറുവശം. ചിലർക്ക് ചില ചാനലുകളിൽ കൂടി റീച്ച് കിട്ടാനും അല്ലെങ്കിൽ മറ്റു ചിലർ ആ വസ്തുതാപരമായിട്ട് അവരൊരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് അഭിപ്രായം പറയുന്നവരൊക്കെ ഇതിലുണ്ട്. അപ്പം എന്തായാലും ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഭാരതത്തിൽ ഇത്രയധികം അഭിപ്രായ സ്വാതന്ത്ര്യ ദുർവിനിയോഗം നടത്തരുത് എൻ്റെ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചർച്ചയാകാം, നമ്മൾ അഭിപ്രായം കൂടുതൽ പറഞ്ഞോളൂ. കാരണം ഇവിടെ അതൊന്നും ഏശുകയില്ല, ഇവിടെ അതിൻ്റെ വഴിക്ക് തന്നെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകും എന്ന് പറയുന്നത് വളരെ വാസ്തവം തന്നെയാണ്. അപ്പോൾ അവിടെ മറ്റു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത വീഡിയോകളിൽ കരിക്കൻവില്ല കൊലക്കേസ് എന്ന് പറയുന്ന ഒരു വലിയ കൊലക്കേസ് തിരുവല്ല കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു നാൽവർ സംഘം, അത് വിദേശ രാജ്യങ്ങൾ പൗരന്മാരും ഒരു ഇന്ത്യൻ വംശജനും ഉൾപ്പെടെ ചെയ്ത ഒരു ഇരട്ട കൊലപാതകം. ആ കൊലപാതകത്തിനെ ബേസ് ചെയ്ത് ഞാൻ അന്ന് വീഡിയോയിൽ സംസാരിച്ചിരുന്ന കാര്യം, റിനി ജോർജ് എന്ന് പറയുന്ന കേന്ദ്രം അദ്ദേഹം ഇത് ആസൂത്രണം ചെയ്ത കൊലപാതകം ആസൂത്രണം ചെയ്ത അദ്ദേഹം വളരെ കാലം അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ച് പരോളിൽ വെളിയിലിറങ്ങുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് അദ്ദേഹം സ്വയമേ മാറി ദൈവത്തിൻ്റെ വഴിയിൽ ചിന്തിച്ചുകൊണ്ട് വന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും അദ്ദേഹം സ്വയമേ ചില അദ്ദേഹം വിവാഹം ചെയ്യുകയും വിവാഹ ജീവിതം നയിക്കുകയും സ്വയമേ മാറ്റം കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും അദ്ദേഹം ജീവപര്യന്തം തടവായി അത് ശിക്ഷ കുറച്ചുകൊണ്ട് അദ്ദേഹത്തിന് വെറുതെ വിടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അതുപോലെ മറ്റു കൂട്ടാളികളും അവരവരുടെ രാജ്യത്ത് വെറുതെ പോയവരാണെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യയിലെ നിയമം അനുസരിച്ച് അവർ വെളിയിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം അവരെ തീർച്ചയായും അവർ സംരക്ഷണം കൊടുക്കും. അപ്പോൾ നമ്മുടെ രാജ്യത്ത് വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഇങ്ങനത്തെ നിയമങ്ങൾ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് നല്ല നടപ്പാകാം. എത്ര കൊലപാതകം ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അതിനൊക്കെയുള്ള ഒരു വശമുണ്ട്, അതിനുള്ള കാര്യങ്ങളുണ്ട്, അതിനുള്ള നിയമവശങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് സാധിക്കാം. പക്ഷേ മറ്റൊരു രാജ്യത്ത് കടുപ്പത്തിൽ ഉള്ള നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന, അതായത് ശരീഅത്ത് നിയമം പോലുള്ള, മുസ്ലിം ശരീഅത്ത് നിയമം പോലുള്ള, ഞാൻ ആ നിയമത്തെ വിമർശിക്കുകയോ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ രാജ്യത്ത് ജനാധിപത്യ ഭരണകൂടം വരുന്നിടം വരെ ആ രാജ്യത്ത് എന്ത് നിയമമാണോ അവർ ഫോളോ ചെയ്യുന്നത് അത് അവർ ഫോളോ ചെയ്യുള്ളൂ. അപ്പോൾ പണ്ടേ കാലത്ത് ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഗോത്രത്തലവൻ എന്താണ് നിശ്ചയിക്കുന്നത് അതായിരുന്നു നിയമം. എന്തായാലും നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ. യമനിലെ നിയമം നടക്കട്ടെ, ഇന്ത്യയിലെ നിയമം നമ്മൾ പാലിക്കുന്നു. അതിന് മാനുഷിക പരിഗണന വെച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിഗണന വെച്ച് അവിടുന്ന് വിടുതൽ കിട്ടുവാൻ നിമിഷപ്രിയയ്ക്ക് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാനും അത് സ്വാഗതം ചെയ്യുന്നു. അവരെ കാത്ത് ഇവിടെ അവരുടെ ഒരു മകൾ ഉണ്ടെന്ന് പറയുന്നു, ഭർത്താവ് ഉണ്ടെന്നറിയുന്നു. എന്തായാലും അങ്ങനെ വരട്ടെ. അപ്പോൾ നിയമം കാര്യങ്ങളും നടപടി അതിൻ്റെ വഴിക്ക് പോകട്ടെ. നിശബ്ദരാകാനുള്ള നമ്മളെപ്പോലുള്ള ചില ആൾക്കാർ നിശബ്ദത പാലിക്കുക, സംയമനം പാലിക്കുക. എന്തായാലും നല്ലൊരു നാളേക്ക് വേണ്ടി നിന്നൊക്കെ സന്ദേശം ഉൾക്കൊണ്ട് ഒരു പുതിയ തലമുറ വരട്ടെ. എല്ലാ ലോകം ലോ വസുധൈവ കുടുംബം ലോ അല്ലെങ്കിൽ ലോകമേ തറവാട് എന്നാണല്ലോ പറയുന്നത്. അപ്പം ലോകാസമസ്ത സുഖിനോ ഭവന്തു. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നവരെ നന്ദി. ജയ് ഭാരത് മാതാ.